എഡിജിപി അജിത് കുമാറിനെതിരെ നടപടി സ്വീകരിക്കാത്ത പക്ഷം ശക്തമായ സമര പോരാട്ടങ്ങൾക്ക് കേരളം സാക്ഷിയാകേണ്ടി വരുമെന്ന് DCC president C P Mathew. Police സേനയിലെ അധോലോക സംഘം വെച്ചുപൊറുപ്പിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന ആവശ്യമുന്നയിച്ച് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി കട്ടപ്പന ഡിവൈഎസ്പി ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗുരുതര വീഴ്ചയുണ്ടാക്കുന്ന മുഖ്യമന്ത്രിക്ക് കീഴിലെ ഉന്നത ഉദ്യോഗസ്ഥരെയെല്ലാം വിശുദ്ധന്മാരാക്കുന്ന സമീപനമാണ് പിണറായി വിജയനുള്ളതെന്നും ഡിസിസി പ്രസിഡന്റ് ആരോപിച്ചു. ആഭ്യന്തര വകുപ്പിനെതിരെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും ഭരണകക്ഷി എംഎൽഎ പി വി അൻവർ നടത്തിയ ഗുരുതര ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പ്രത്യക്ഷ സമരങ്ങളുമായി പ്രതിപക്ഷം രംഗത്തെത്തിയിരിക്കുന്നത്. എഡിജിപി എം ആർ അജിത് കുമാറിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയുമായിരുന്നു ആരോപണങ്ങൾ. സമരത്തിന് മുന്നോടിയായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കട്ടപ്പന നഗരത്തിൽ പ്രകടനം നടത്തി. പോലീസ് സ്റ്റേഷനിന് മുന്നിലെത്തിയ സമരക്കാരെ ബാരിക്കേഡ് വെച്ച് തടഞ്ഞു.
അടി നോക്ക്, അടി നോക്ക്.
തുടർന്ന് നടന്ന സമരം ഇടുക്കി ഡിസിസി പ്രസിഡന്റ് സി പി മാത്യു ഉദ്ഘാടനം ചെയ്തു. എഡിജിപി എം ആർ അജിത് കുമാറും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും പിണറായി വിജയന്റെ മാഫിയ ഏജന്റുമാരാണ്. പിണറായി വിജയൻ പൊതുസമൂഹത്തോട് മറയ്ക്കുന്ന പല കാര്യങ്ങളും പുറത്തു വരാതിരിക്കുവാൻ വേണ്ടിയാണ് എഡിജിപിയെയും പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും സംരക്ഷിക്കുന്നത്. സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ ശിവശങ്കറിനും സ്വപ്ന സുരേഷിനും സംരക്ഷണം തീർത്ത ഇടതുപക്ഷവും മുഖ്യമന്ത്രിയും അതേ നയം തന്നെയാണ് ഈ കാര്യത്തിലും സ്വീകരിക്കുന്നത്. പി വി അൻവർ എംഎൽഎയുടെ വെളിപ്പെടുത്തലോടുകൂടി പോലീസ് സേനയുടെ തലപ്പത്ത് അധോലോക സംഘം കൈയടക്കിയിരിക്കുന്നുവെന്ന സത്യം പകൽ പോലെ വ്യക്തമായിരിക്കുകയാണെന്നും സി പി മാത്യു ആരോപിച്ചു.
അജിത് കുമാറിനെ എഡിജിപി സ്ഥാനത്ത് നിന്ന് മാറ്റണം. 24 മണിക്കൂർ മുമ്പ് പോലീസ് സൂചന സമ്മേളനത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ആദരണീയനായ ശ്രീ സഖാവ് വി കെ സഖാവ് പിണറായി വിജയൻ പറഞ്ഞു, നടപടിയെടുക്കുമെന്ന് പറഞ്ഞു. തിരുവനന്തപുരത്ത് ചെന്നപ്പോൾ അദ്ദേഹം കാലുമാറി. കാലുമാറി കിട്ടിയപ്പോൾ എഡിജിപിക്ക് വിശുദ്ധന്റെ പരിവേഷം കൊടുത്തു. മിക്കവാറും നമ്മുടെ മദർ തെരേസയെ പോലെ, വേളാങ്കണ്ണി മാതാവിനെ പോലെ, പാലായിലെ അൽഫോൺസാമ്മയെ പോലെ നാളെ ഇവനെ വിശുദ്ധനാക്കി പ്രഖ്യാപിക്കുമോ എന്ന് ഞാൻ സംശയിക്കാം മാർക്സിസ്റ്റ് പാർട്ടി. കാരണം എന്താ?
പണ്ട് ശിവശങ്കർ ഉണ്ടായിരുന്നല്ലോ, ഞാൻ ഓർമ്മിക്കുന്നു. പീരുമേട് യൂത്ത് കോൺഗ്രസിന്റെ കോൺഗ്രസ് സന്ദർഭം, സ്വർണ്ണ കേസുണ്ടായ സന്ദർഭം, പിണറായി വിജയന്റെ പുത്രിക്കെതിരെ "മകളെ, നിനക്ക് വേണ്ടിയാണ് ഈ ഭരണം" എന്ന മുദ്രാവാക്യം ഉയർത്തി യൂത്ത് കോൺഗ്രസിന്റെ പീരുമേട് മുകളിലേക്ക് കാൽനടയായി ചെന്ന പോലീസുമായി ഏറ്റുമുട്ടിയ യൂത്ത് കോൺഗ്രസിനെ ഞാൻ ഓർമ്മിക്കുകയാണ്. അന്ന് തന്നെ പറഞ്ഞ് ശിവശങ്കരനെ തള്ളിപ്പറഞ്ഞു. ശിവശങ്കർ കാലങ്ങളോളം ജയിലിൽ കിടന്നു. അവസാനം ശിവശങ്കർ പുറത്തിറങ്ങി. അവനെ ഭീഷണിപ്പെടുത്തി, അവനെ കോംപ്രമൈസ്, അവനും അവരുടെ കൂടെ തന്നെയാണ്. അവനെ തരം താഴ്ത്തു എന്ന് പറഞ്ഞു. തരം താഴ്ത്തുന്ന കാലിന് മുട്ടിന് താഴെ കൊടുക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അവന്റെ തരം താഴ്ത്തൽ അങ്ങനെയാണ്. അതുകൊണ്ട് അവൻ ജീവന് കൊതിയുള്ളതുകൊണ്ട് അവൻ ആ പരിപാടി അവസാനിപ്പിച്ചിട്ടില്ല. ഇങ്ങനെ ചത്തതിനൊക്കെ ജീവിച്ചിരിക്കണം എന്നുള്ളതെങ്കിൽ ശിവശങ്കർ ഇപ്പോഴും ആ കൂടെ തന്നെ നിൽക്കുക. ഇവന്മാരുടെ എല്ലാ സംഘം ഇങ്ങനത്തെയാണ്. അതുകൊണ്ട് എന്നെ ശ്രമിക്കുന്ന, എന്റെ പിന്നിൽ നിൽക്കുന്ന നല്ലവരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ കെഎസ്യുക്കാരുണ്ട്, യൂത്ത് കോൺഗ്രസ്സുകാരുണ്ട്, ഡിവൈഎഫ്ഐക്കാരുണ്ട്, സകല പാർട്ടിയുണ്ട്, പാർട്ടി ഇല്ലാത്തവരുണ്ട്. ഈ സത്യസന്ധമായ കാര്യങ്ങൾക്കെതിരെ ഉള്ള കാര്യങ്ങളിൽ നിങ്ങൾ വിലങ്ങുന്നത്, നിങ്ങൾ അവർക്ക് വേണ്ടി ഒത്താശ ചെയ്ത് കൊടുക്കരുത് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ സമരത്തിൽ അധ്യക്ഷനായിരുന്നു. യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളായ ജോബിൻ മാത്യു, അരുൺ പൂച്ചക്കുഴി, സോയിമോൻ സണ്ണി, ടോണി തോമസ്, ഷാരി ബിനു, മറ്റ് നേതാക്കളായ അഡ്വക്കേറ്റ് കെ.ബി. സെൽവം, അരുൺ പൊടിപാറ, തോമസ് മൈക്കിൾ, സിജു ചക്കുമൂട്ടിൽ, പ്രശാന്ത് രാജു തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു.